ഒരു 1/2 കിലോ അയല വാങ്ങി ഒരു കറി വയ്ക്കാം എന്ന് വിചാരിച്ചു. വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചെറിയ ഉള്ളിയും കൂടി ഒരു 3-4 കഷ്ണം എടുത്ത് അരിഞ്ഞ് അതിൽ വേപ്പിലയിട്ട് 4 പച്ചമുളകും ഇട്ട് എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചത് അതിലേക്ക് തട്ടി. അതിന് ശേഷം ഒരു സ്പൂൺ 1.5 സ്പൂണോളം മുളക് പൊടി, കാശ്മീരി ചില്ലി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതിന് ശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കുകയാണ്. ഇളക്കിയതിന് ശേഷം അതൊരു മൂപ്പായി കണ്ടു കഴിഞ്ഞാൽ, മൂപ്പായി കഴിഞ്ഞാൽ ഇതിലേക്ക് പുളി വെള്ളത്തിലിട്ട് ഒഴിക്കുക. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് അതിലേക്ക് ഒഴിക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കുക. അല്പം ഉലുവയുടെ പൊടി ചേർക്കുക. ഉലുവാപ്പൊടി ചേർക്കുക. തിളയ്ക്കുമ്പോൾ മീനെ അതിലേക്ക് കൊട്ടുക. മീനിടട്ടെ. അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചാൽ വേഗം ആവും.
തിളച്ചു നോക്കാം. തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മീൻ പെറുക്കിയിടുക. അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് വേവിക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് നോക്കാം. തുറന്ന് മീൻകറി റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. കുറേ വെള്ളം ചേർക്കാത്തത് കൊണ്ട് മീനൊന്ന് തിരിച്ചിടാം. നികക്ക വെള്ളം ചേർക്കേണ്ടതാണ്, പക്ഷെ ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. കാരണം പെട്ടെന്ന് വേകുന്ന മീനായതുകൊണ്ട് ഇത് കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വറ്റിച്ച് വറ്റിച്ച് മീൻ കറി റെഡി. അയിലക്കറി സൂപ്പർ.
ചേർക്കാത്ത 2-3 സാധനങ്ങൾ എക്സ്ട്രാ ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ഉള്ളി ചേർക്കാറില്ല, കടുക് ചേർക്കാറില്ല. ഇന്നതെല്ലാം ചേർത്തിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. എല്ലാവരും ഇതേമാതിരിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമ്മുടെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.